ഈ വെള്ളാപ്പള്ളി നടേശന്റെ നീക്കങ്ങൾക്ക് പിന്നിൽ അല്ലെങ്കിൽ ഇത്തരം പ്രസ്താവനകളെ സി പി എം പിന്തുണയ്ക്കുന്നു എന്നൊരു ആക്ഷേപമുണ്ട്.
ആരെ?
വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശങ്ങളെയും പ്രസ്താവനകളെയൊക്കെ കുറെ കാലമായി സി പി എം.
അല്ല, അതിനെപ്പറ്റി നമുക്കറിയാൻ മേല. അവർ അവർ തമ്മിലുള്ള ബന്ധങ്ങൾ എന്നാണെന്നോ അതൊന്നും നമുക്ക് പറയാ അറിയാൻ മേല. നമ്മളത് പറയുന്നത് ശരിയല്ല.
ഇനിയിപ്പോ ഈ ഒരു ഉന്നത യോഗം ചേർന്നാൽ ഏത് തരത്തിലായിരിക്കും ഒരു ഐക്യം? അതിനൊരു ഡ്രാഫ്റ്റൊക്കെ ഉണ്ടാവും, ഏതൊക്കെ തരത്തിൽ ചേരണം എന്ന കാര്യങ്ങളിലൊരു സംവിധാനം ഉണ്ടാവില്ല. അത് ഈ S N D P N S S ഐക്യം ഉണ്ടായാൽ ഏത് തരത്തിലായിരിക്കും ആ ഒരു ഐക്യം ഉണ്ടാവുക?
ഏതാ ഏതാ ആ
അതായത് ഏതൊക്കെ കാര്യങ്ങളായിരിക്കും നിലപാടുകൾ കൃത്യ വിഷയങ്ങൾ?
അത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. ഞങ്ങളത് ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ചില അടിസ്ഥാന മൂല്യങ്ങളുണ്ട്. ഒരു മതത്തിനോടും ഞങ്ങൾക്കെതിരല്ല, ഒരു സമുദായത്തിനോടും എതിരല്ല. എല്ലാവരോടും സഹകരിച്ചു പോകണം, ജനാധിപത്യം നിലനിൽക്കണം. അതുപോലെ തന്നെ ഉള്ള അടിസ്ഥാന മൂല്യങ്ങൾ ഞങ്ങൾക്കുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിരോധമില്ല, എല്ലാവരോടും ഒരു സമദൂരം തന്നെ. ഇതൊക്കെ അതിന് വിരോധം വരുന്ന, അതിന് വിഘാതമായി നിൽക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ സ്വീകരിക്കത്തില്ല.
ഈ പണ്ട് വലിയ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ശങ്കരാചാര്യനും ശങ്കറും തമ്മിൽ നല്ല അടുത്ത ബന്ധമുണ്ടായിരുന്നു. ആ സമയത്തൊരു ഐക്യമുണ്ടായിരുന്നു. അമ്പത്തെട്ടിൽ വിമോചന സമരത്തിന്റെ സമയത്ത് ചേർന്നു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒന്ന് ചേർന്നു. പക്ഷെ ഇതൊന്നും അധികം നാൾ നീണ്ടു പോകുന്ന കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ്?
അതൊക്കെ അതൊക്കെ അന്ന് ഈ പ്രശ്നങ്ങൾ, ഈ പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ഈ സംവരണ വിഷയവും അങ്ങനെയുള്ള കാരണങ്ങളായിരുന്നു.
സെക്രട്ടറി, നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള ക്യാമ്പയിനാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അതിൽ മുസ്ലിം വിഭാഗം ഉൾപ്പെടുന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ് ആ?
അത് അത് അദ്ദേഹത്തിൻ്റെ പോളിസിയാണ്, എനിക്കറിയാൻ മേല ഇതെന്താ. ഞാനിപ്പോൾ ഈ രണ്ട് കാര്യത്തെ പറ്റി പറയുന്നുള്ളൂ. എൻ എസ് എസും എസ് എൻ ഡി പിയും തമ്മിൽ സഹകരിച്ചു പോകാമോ? സഹകരിച്ചു പോകുന്നത് തെറ്റില്ല. എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം എൻ എസ് എസിന് അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ ബലി കഴിച്ചുകൊണ്ടുള്ള സഹകരണമൊന്നും ഇല്ല. ഇൻഡിപെൻഡൻ്റായിട്ട് നിന്നോളാം. അങ്ങനെയാണെങ്കിൽ ഇതിനോടൊക്കെ സഹകരിച്ച് പോകാനാണ് ഐക്യത്തോടെ പോകാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.